പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട കളക്ടർ ഇവിടെ നമുക്ക് തുറന്നു തന്നിരിക്കുന്നത് ശരിക്ക് എന്താണ് ഇസ്ലാം, എന്താണ് ജിഹാദ് എന്ന് പഠിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അതായത് ഖുർആനും ഹദീസുമൊക്കെ ഒന്ന് തുറന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് വെടിപ്പായിട്ട് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇതുവരെ ഇതിന്റെ അഭാവം ശരിക്കും ഉണ്ടായിരുന്നല്ലോ. എന്താണ് ജിഹാദ്? അത് പഠിക്കുക തന്നെ വേണം, അല്ലേ? അത് സോഴ്സുകളിൽ നിന്ന് തന്നെ പഠിക്കണം. അപ്പൊ അതിനൊക്കെ ഒരു അവസരമുണ്ടാക്കിയതിനാദ്യം നമ്മുടെ ഒരു കഴമ്പില്ലാത്ത സാധനമാണത്. ഉം ഒരു അതിന്റെ കഴമ്പ് എന്താണെന്ന് യേശുവിനെ കുറിച്ച് പാടിയപ്പോ തന്നെ നമുക്ക് മനസ്സിലായതാണ്. ഇരിക്കട്ടെ, ഞാൻ അതിലേക്കും വരാം. അപ്പോ ജിഹാദ്, ഓക്കെ, ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ജിഹാദ്. അപ്പോ ഖുർആനിനെ കുറിച്ചിട്ട് അറിയണം, ഖുർആനിൽ പറഞ്ഞ ജിഹാദ് എന്താണ് എന്നറിയണം, ആ ജിഹാദ് ഏതൊക്കെ രൂപത്തിലാണ് ഇവിടെ വർക്കൗട്ട് ആക്കുന്നത് എന്നറിയണം. അതൊക്കെ അറിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. അതാണ് മൊട്ടോ മോട്ടോ മാനിയാക്ക്. നിന്നെ ഇവിടെ ആരെങ്കിലും വിളിച്ചോ? ഇവിടെ ആരെങ്കിലും വിളിച്ചോ? പാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതാണോ മോനെ സോഷ്യൽ മീഡിയ? തന്തയ്ക്ക് വിളിപ്പിക്കാതെ ഇറങ്ങിപ്പോടാ. ഇതെന്റെ പ്ലാറ്റ്ഫോമാ, എന്റെ അഭിപ്രായം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നീ വേണമെങ്കിൽ കേൾക്കുക, അല്ലെങ്കിൽ ഇറങ്ങിപ്പോവുക. നിന്നോട് ആരെങ്കിലും ചോദിച്ചോ? നിന്നെ ആരെങ്കിലും വിളിച്ചോടാ ഇങ്ങോട്ട് ഇത് പറയാൻ? ഇത് കേൾക്കാൻ വരാൻ നിന്നെ ആരാ വിളിച്ചത്? ഇതെന്റെ പ്ലാറ്റ്ഫോമാ, എന്റെ അഭിപ്രായം പറയാനാ ഞാൻ വന്നിരിക്കുന്നത്. ആ എന്നോട് പോകാൻ പറയാൻ നീ ആരാ? ഇതെന്റെ സൈറ്റാടാ. എന്റെ വീട്ടിൽ വന്നാൽ നിനക്ക് ഞാൻ ചെരുപ്പടി തരില്ലേ? ഏ നിന്നെ ഇതിനകത്ത് നട്ടിച്ചിറക്കി വിടാൻ ഓപ്ഷൻ ഉണ്ടെന്ന് നീ മറന്നുപോയി അല്ലേ? ആ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. വന്ന് നിൽക്കുന്നെങ്കിൽ ചെലക്കാതെ വന്ന് നിന്ന് കേട്ടിട്ട് പോകുക, അല്ലാതെ എന്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോട് ഇറങ്ങിപ്പോകാനോ? അപ്പോ ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥമാണ് നമ്മുടെ ദിവ്യമേടത്തിന് അറിയേണ്ടത്. ഒന്നും വേണ്ട, അറിയണമെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമാ തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ വെറുതെ അള്ളാഹു അക്ബർ എന്നൊന്ന് വിളിച്ചാൽ മതി. അതല്ലെങ്കിൽ ആൾക്കൂട്ടം തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലത്ത്, അതിന് എയർപോർട്ടാകട്ടെ, റെയിൽവേ സ്റ്റേഷൻ ആകട്ടെ, ബസ് സ്റ്റോപ്പ് ആകട്ടെ, സിനിമാ തിയേറ്റർ ആകട്ടെ, മാർക്കറ്റ് ആകട്ടെ, എവിടെയായിരുന്നാലും ശരി, അള്ളാഹു അക്ബർ എന്ന് വിളിച്ചാൽ മതി. എന്താണ് ജിഹാദ് എന്ന് മറ്റുള്ളവരുടെ പരക്കം പാച്ചിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും.
പോട്ടെ, അതല്ലേ വേണ്ടത്? അല്ല, ഇതുപോലെയുള്ള ആളുകൾക്ക് I A S കിട്ടുമോ എന്ന് ഞാൻ ആലോചിച്ചു പോയി. ലോകം മുഴുവനും നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കി ലോകത്ത് മുഴുവനും ഭീകരർ നടത്തിയ ജിഹാദുകൾ, അക്രമങ്ങൾ, ജിഹാദ് എന്ന് പറഞ്ഞാൽ സായുധ സമരം, ഇതൊക്കെ അറിയുന്ന ആള് പഹൽഗാം ഭീകരാക്രമണമൊന്നും കണ്ടില്ലായിരുന്നു, ചെങ്കോട്ടയിലെ വൈറ്റ് കോളർ ഭീകരതയൊന്നും കണ്ടില്ല. കാണാത്തത് കൊണ്ടല്ല, കെട്ടിയോനെ ഇലക്ഷന് നിന്നിട്ട് ജയിപ്പിക്കണ്ടേ? മുസ്ലിം വോട്ട് കിട്ടാതെ തിരുവനന്തപുരത്ത് ജയിച്ചു കയറുവോ? ഇസ്ലാം സമാധാനമാണ്. ലോകത്ത് മുഴുവനും സമാധാനം വാരി വിതറുന്ന ഒരു മതമാണ് ഇസ്ലാം. വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതി വിവരമുണ്ടാകണമെന്ന് നമ്മളാരും നിർബന്ധം പിടിക്കരുത്. ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരാൻ പൊട്ടിത്തെറിക്കാനും പൊട്ടിത്തെറിപ്പിക്കാനും കഴിയണം. ഇതിനെയൊക്കെ മതേതരത്വത്തിന്റെ കാൽ കീഴിൽ കൊണ്ടുവന്ന് ന്യായീകരിക്കുക കൂടി ചെയ്യണം കേട്ടോ. ഇത് ഐഡിയോളജിയുടെ പ്രശ്നമാണ്. ഈ ശാസ്ത്രയുഗത്തിൽ മതങ്ങൾക്ക് എത്രമാത്രം സ്പേസ് നൽകപ്പെടുന്നോ അത്ര കണ്ട് വിഡ്ഢികൾ അതിനകത്തേക്ക് കയറും, വിഡ്ഢിത്തങ്ങൾ വാരി വിതറും. ഒരു പക്ഷേ പഹൽഗാമിൽ അന്ന് ഒരു തീർത്ഥയാത്രയ്ക്ക്, ഒരു തീർത്ഥാടനത്തിന് കെട്ടിയോന്റെ കൂടെ ഇവരുകൂടി ഒന്ന് പോയാൽ ഇവർക്ക് ഇങ്ങനെ വന്ന് പ്രസംഗിക്കേണ്ടി വരുമായിരുന്നില്ല. എന്താണ് ജിഹാദ് എന്ന് റെസിസ്റ്റന്റ് ഫ്രണ്ടിന്റെ ഭീകരര് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു അല്ലേ? നമ്മളതൊക്കെ കാണുകയും അറിയുകയും ചെയ്തതാ. നല്ലൊരവസരം ദിവ്യയായിട്ട് ഉണ്ടാക്കി തന്നു. എന്താണ് ഇസ്ലാമിന്റെ പരിവർത്തനമെന്ന് പഠിക്കാൻ ആറാം നൂറ്റാണ്ടിലെ നൂതനമായിട്ടുള്ള ആ ഗോത്രീയത എന്താണ് എന്നൊന്ന് പരിഷ്കരിച്ചു പഠിക്കാൻ ഖുർആനും ഹദീസും ഉൾപ്പെടെയുള്ള കണ്ടെയ്നറുകളിൽ വെച്ചെടുത്താലും തീരാത്ത രൂപത്തിലുള്ള പുസ്തകക്കെട്ടുകളൊന്ന് തുറക്കാൻ ഒരു ചർച്ച നടക്കണം. ഈ ചർച്ച പ്രയോജനപ്പെടുന്നതാർക്കാ? ഖുർആനും ഹദീസും അറിയുന്നവർക്കും അറിയാൻ ശ്രമിക്കുന്നവർക്കും. അതാണ് വേണ്ടത്. അതായത് അയ്യരുടെ വ്യാഖ്യാനം കേട്ടപ്പം ഞാനൊന്ന് തരിച്ചുപോയി. എന്താണ് ജിഹാദ് എന്ന് ജിഹാദി ഫണ്ടുകൾ പറഞ്ഞു തരും. ഹലാൽ എന്താണ് എന്ന് പിണറായി വിജയൻ പറഞ്ഞതുപോലെ മതഭ്രാന്തന്മാരായിട്ടുള്ള മദ്രസകളിൽ പഠിപ്പിക്കുന്ന വിശുദ്ധ യുദ്ധം എന്താണ് എന്ന് ദിവ്യശ്രീ ഒന്നങ്ങോട്ട് പറയുക. അന്യമതസ്ഥരെ കൊന്നൊടുക്കണം അല്ലേ? അവർ അമുസ്ലിം മാതാപിതാക്കളുടെ മക്കളായതിന്റെ പേരിൽ അവരെ കൊന്നൊടുക്കാൻ പഠിപ്പിക്കുന്ന സിലബസ് ഇവരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം.
അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ബസ്സിലും മാർക്കറ്റിലും മഹാകുംഭമേളയിലും ദീപാവലിയിലുമൊക്കെ ബോംബ് പൊട്ടിച്ച് ആഘോഷിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ ഇരുമ്പ് നിക്കറിലൊന്ന് മുറുക്കാൻ, അതല്ലെങ്കിൽ അതൊന്ന് ഊരിക്കാൻ, പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ ഊരണമല്ലോ. ഇരുമ്പ് നിക്കറ് തെറിക്കത്തില്ല, ഇരുമ്പ് നിക്കറിന് ബോംബിനെ പേടിയല്ലേ. സ്വർഗത്തിലെത്തിയിട്ട് ഹൂറികൾ അഴിച്ചു കൊടുക്കുക, അതിന് പകരം ദിവ്യയെ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് അഴിപ്പിക്കുക. അറബ് രാജ്യങ്ങളൊക്കെ ഇത്തരം അക്രമങ്ങൾക്ക് മതനിയമങ്ങൾക്കൊക്കെ ശക്തമായിട്ടുള്ള പ്രതിരോധം തീർത്തു കഴിഞ്ഞു, കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം സൗദി അറേബ്യയിൽ ഒരു പള്ളിയിലും പൊട്ടിത്തെറി ഉണ്ടാകത്തില്ല. ദുബൈയിലുണ്ടാകുമോ, ഖത്തറിലുണ്ടാകുമോ, കുവൈറ്റിലുണ്ടാകുമോ? ഇല്ല. മതവിഷം തുപ്പാൻ അറബ് രാജ്യങ്ങൾ അനുവദിക്കില്ല. കാരണം അവർക്ക് പുരോഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശാസ്ത്രം വെച്ചിട്ട് ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയെ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഭൂമി പരന്നതാണെന്ന് കൂടി നിങ്ങളൊന്ന് പറയാൻ മറക്കരുത്. ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ അതേ ആർജവത്തോടു കൂടി തന്നെ പടച്ചോനും ബുറാക്കും സ്വർഗവുമൊക്കെ മിത്താണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിലെ ശാസ്ത്രം തെളിയിക്കുമ്പോൾ ചന്ദ്രനെ പിളർത്തിയ പ്രവാചകന്റെ വാള് ദിവ്യയെ കൊണ്ടുവേണം അതൊന്ന് മിനുക്കിക്കാൻ. ഇരുപത്തൊന്നിൽ ഊരിയ വാളല്ല. അപ്പോ എന്താണ് ജിഹാദ് എന്ന് ഇവർക്കറിയണം. ഒറ്റപ്പെട്ട പോരാട്ടം ആണോ? സായുധ സമരം, യുദ്ധം? നിങ്ങൾ എത്രയാ ഇതിനെ വെളുപ്പിക്കാൻ നോക്കുന്നത്? ഏ നിങ്ങളെ പോലെയുള്ള ആളുകൾ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുക. ആഗോളതലത്തിൽ എന്താണ് ജിഹാദ് എന്ന് എല്ലാവർക്കും അറിയാം. ഭർത്താവിനെ വിജയിപ്പിക്കാനുള്ള മുസ്ലിം പ്രീണനത്തിന്റെ എക്സ്ട്രീം ലെവല് ചേച്ചിയെടുത്ത് പുറത്തിട്ടു. ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുകയും ചെയ്തു. മറ്റുള്ളവർക്ക് എഴുത്തും വായനയും അറിയാത്ത ആളുകളൊന്നുമല്ല ചാച്ചി. ജിഹാദിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ഈ ഇന്റർനെറ്റ് യുഗത്തിൽ കളക്ടറമ്മയുടെ ഒരു കൂടിയാലോചനയുടെയും ആവശ്യമില്ല. നിങ്ങൾ എത്ര പുട്ടിയടിച്ചാലും എത്ര വെളുപ്പിച്ചാലും എത്ര വ്യാഖ്യാനിച്ചാലും ശരി, എന്താണ് ജിഹാദ് എന്ന് കൊച്ചിനറിയില്ലെങ്കിൽ കൊച്ചങ്ങോട്ട് മാറിയതില്ല, അറിയുന്നവർക്കറിയാം. സുഡാപ്പികളെ നിങ്ങൾ എത്ര തന്നെ സുഖിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ഇത് നിങ്ങൾക്ക് നെഗറ്റീവ് എഫക്റ്റേ ഉണ്ടാക്കി തരുള്ളൂ. ദിവ്യ മൗലവി, വേൾഡ് ട്രേഡ് സെന്ററിന്റെ ആക്രമണം കേട്ടിട്ടുണ്ടോ? പഹൽഗാം കേട്ടിട്ടുണ്ടോ? ഡൽഹിയിലെ വൈറ്റ് കോളർ ഭീകരതയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? പൊട്ടിത്തെറിക്കുന്ന ആളുകളെ കുറിച്ചിട്ടൊന്നും താത്താക്കറിയത്തില്ല. അറേബ്യൻ മണ്ണിൽ സ്ത്രീകളെ ജീവനോടുകൂടി കുഴിച്ചു മൂടിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു, അറിയാമോ? ആ കുഴിച്ചു മൂടാൻ പ്രേരിപ്പിച്ച ഒരു മതമുണ്ടായിരുന്നു, അറിയാമോ? ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം ഇടയ്ക്കെങ്കിലും. എന്തിനാണെന്നറിയാമോ? വിവരക്കേട് പറയാതിരിക്കാൻ. തനിക്ക് ആ വിഷയത്തിൽ വിവരമില്ല എന്ന വിവരമെങ്കിലും ഒന്നറിയാൻ. ചേച്ചി നിർബന്ധമായിട്ടും പെയിന്റ് കമ്പനിയൊക്കെ തുടങ്ങിയാൽ ഏഷ്യൻ പെയിന്റൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് വിജയിക്കും.
ആർക്കാണെന്ന് ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിയാത്തത്? ഏ കെട്ടിയോനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തന്ത്രമാണിത് എന്ന് ആർക്കാ അറിയാത്തത്? ഞാൻ ചില ഹദീസുകളൊന്നും ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ കേൾക്കുന്നവർക്ക് മനസ്സിലാകുമല്ലോ, ഇന്ത്യയെ ആക്രമിക്കണം അള്ളാഹുവിന്റെ സ്വർഗത്തിനു വേണ്ടി. അള്ളാഹുവിന്റെ ദൂതൻ പറഞ്ഞു, എന്റെ സമുദായത്തിൽപ്പെട്ട രണ്ട് വിഭാഗം ആളുകളെ അള്ളാഹു നരകത്തിന്റെ തീച്ചൂടിൽ നിന്ന് മോചിപ്പിക്കും. ഒന്ന്, ഇന്ത്യയെ ആക്രമിക്കുന്നവർ. രണ്ട്, മറിയമിന്റെ മകൻ ഈസയോടൊപ്പമുള്ള ആളുകൾ. സുനൻ അന്നസായി എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിന്റെ ഒന്നാം വാള്യം ബുക്ക് നമ്പർ ഇരുപത്തി അഞ്ച് ജിഹാദ് എന്ന അധ്യായത്തില് ഹദീസ് നമ്പർ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്. വേണോ ഇനി? ഉം പഹൽഗാമിലൊന്ന് പോയാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ ഈ കൊച്ചിന്. ജിഹാദ് എന്താണ് എന്ന് ഇവർക്കറിയില്ല. ഇവരെനിക്ക് തോന്നുന്നു ഇസ്ലാമിനിട്ടൊന്ന് കൊള്ളിച്ചതാണെന്ന്. ഇസ്ലാമിന്റെ ഉഡായിപ്പ് ഞങ്ങൾ വലിച്ചു കീറിക്കൊണ്ടിരിക്കുക ദിവസവും. ജിഹാദ് എന്താണ് എന്ന് പഠിക്കണം. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഹദീസ് ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾ ഒന്ന് നോക്കിയാൽ മതി. ചാറ്റ് ജി പി ടിയോട് ചോദിച്ചാൽ അവരും പറഞ്ഞു തരും. ജെമിനിയോട് ചോദിക്കുക, പറഞ്ഞു തരും. ഇവര് പറയുന്നത് കേൾക്കുമ്പോ ജിഹാദിന്റെ അർത്ഥം അറിയാത്ത മറ്റു മനുഷ്യര്, അയ്യോ ജിഹാദികൾ പോലും ഇവർക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കും, നിങ്ങളെന്താ ജിഹാദിന്റെ അർത്ഥം മാറ്റാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോ എല്ലാവരും ഇവരുടെ ഈ പ്രീണനം എന്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കി എന്നതാണ് ഇപ്പോൾ ഇത് കൂടുതൽ വിശദീകരിച്ച് പറയാൻ ഞാൻ നിർബന്ധിതയായിട്ടുള്ളത്. എന്റെ കാരണം ഇവര് ഇസ്ലാമിനെ ഒന്ന് വെളുപ്പിച്ചെടുത്ത് മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങി തിരുവനന്തപുരത്ത് കെട്ടിയോനെ വിജയിപ്പിക്കുന്നതിനു വേണ്ടിയെടുത്ത എക്സ്ട്രീം ലെവൽ പ്രീണനവും കാപഠ്യവും തുറന്നു കാണിക്കുക എന്നത് നമ്മുടെയും ധർമ്മമല്ലേ?